കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം ശ്രീലകത്ത് നല്ല പോലെ ശോഭയോടുകൂടി കത്തുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അവരെ എല്ലാവരും അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന രൂപം, കണ്ണനിന്ന് സന്തോഷത്തിൽ ആറാടി നിൽക്കുകയാണ്. സഹസ്രകലശ ചടങ്ങുകളെല്ലാം പ്രായശ്ചിത്ത ഹോമങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 9-ാം തീയതിയാണ് സഹസ്രകലശം ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം ആ കണ്ണൻ്റെ മുഖത്ത് കാണാം. ആ നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും കണ്ണൻ്റെ അടുത്തേക്ക് നാരായണനാമ മന്ത്രം ചൊല്ലി ഓടി ഓടി നടക്കുന്നു, പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ സുന്ദര രൂപം, ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി നിൽക്കുന്ന, പട്ടുകോണകമുടുത്ത് നിൽക്കുന്ന, ആ വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് നിൽക്കുന്ന, ആ കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന, പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും. ആ സ്നേഹത്തോടു കൂടിയുള്ള ആ കണ്ണൻ്റെ കണ്ണാ എന്ന് വിളിച്ചും കൊണ്ടുള്ളൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, അത് മാത്രം മതി. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. ആ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന, എത്രയോളം സ്നേഹത്തോടു കൂടി ആ കണ്ണനെ നമ്മൾ ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വിളിക്കുന്നു, ആ കണ്ണൻ അത്രയും വേഗം നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ആ കണ്ണൻ്റെ ആ തണുത്ത കരസ്പർശം നമുക്കത് ഏൽക്കുവാൻ കഴിയും. അതുമാതിരി ആ കണ്ണൻ്റെ ഉറച്ച വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ജപിച്ചോളൂ. ഈ മന്ത്രം നിത്യവും ഉപാസിക്കുന്നത് നല്ലതാണ്. ആയുരാരോഗ്യ സൗഖ്യം, സമ്പൽ സമൃദ്ധി, ഐശ്വര്യ സമൃദ്ധി, സൽസന്താനങ്ങൾക്ക് ഉയർച്ച, അങ്ങനെയുള്ള എല്ലാവിധത്തിലും നമുക്ക് ഐശ്വര്യമുണ്ടാകുന്ന ഒരു അമൂല്യ നിധിയാണ്, അമൂല്യ മന്ത്രമാണ് ഇത്. ഇത് നിത്യവും നമ്മുടെ ഉപാസനയിൽ ഉൾക്കൊള്ളിക്കുന്നത് നല്ലതാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.